ലിജി, എന്താണ് ഈ ഹരിത ഇലക്ഷൻ?
ഇതിപ്പോൾ നിനക്ക് എവിടെ കിട്ടിയേ?
നീ പോസ്റ്റ് കണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന മാലിന്യമുണ്ട്. ഈ മാലിന്യത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുകയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പ്രകൃതി സൗഹാർദ്ദ വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു രീതിയാണ് ഹരിത തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
അല്ലടാ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ മാലിന്യങ്ങളാ വരുന്നത്?
ഇപ്പോൾ ഇലക്ഷൻ പ്രചരണമൊക്കെ നടക്കുകയാണ്. ഈ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ബോർഡുകൾ, ബാനറുകളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ പ്രചരണത്തിനുള്ള ഇറങ്ങുന്ന ആളുകളുണ്ടല്ലോ. ഈ പ്രവർത്തകർ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിനും ഭക്ഷണത്തിനും വേണ്ടി ഉപയോഗിക്കുന്ന കുപ്പി, അതുപോലെ തന്നെ പ്ലേറ്റുകൾ, ഗ്ലാസ്സുകൾ, ഇതൊക്കെ മാലിന്യമാണ്.
ഉം. ഉം. ഉം.
ശരിക്കും കണക്കുകൾ പ്രകാരം ഒരു തെരഞ്ഞെടുപ്പിൽ 5000 ടൺ വേസ്റ്റ് ജനറേറ്റ് ചെയ്യപ്പെടുന്നെന്നാണ് പറയുന്നത്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം. മനസ്സിലായി.
ആ, നമുക്ക് ചായ കുടിക്കാം.
ഓക്കെ. എടാ, നീ ആ ബോർഡ് കണ്ടോ?
ആ
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് ബോർഡുകൾ ഉണ്ടാവൂലേ? അപ്പൊ അതൊക്കെ എന്ത് ചെയ്യും?
എടാ, അതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്തരം ബോർഡുകളെല്ലാം വേസ്റ്റ് ജനറേഷൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതെല്ലാം വേസ്റ്റ് ആയിട്ടാണ് പോകുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഫ്ലെക്സ് ബോർഡുകൾ, അതുപോലെ തന്നെ ബാനറുകൾ, ഇത് രണ്ടും നിരോധിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ കൂടെ തന്നെ കണ്ട തുണിയെന്ന് തോന്നുന്ന തരത്തിലുള്ള നോൺ വൂവൻ പോളിപ്രൊപ്പിലിൻ മെറ്റീരിയലുണ്ട്, അതും നിരോധിച്ചിട്ടുള്ളതാണ്.
ഒരു ഇലക്ഷൻ പ്രചരണമാകുമ്പോ ഇതൊക്കെ വേണ്ടി വരില്ലേ? അപ്പൊ എന്ത് ചെയ്യും?
അതായത് ഈ ഇലക്ഷൻ പ്രചരണമാകുന്ന സമയത്ത് ഏത് തരം പ്രചരണങ്ങളാണ് ഇത്തരം മെറ്റീരിയൽസ് നമുക്ക് ആവശ്യമാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് ഒന്ന് മാറ്റി പിടിച്ചാൽ മതി.
ഉം. അതെങ്ങനെ?
എടാ, അതായത് നമ്മളിപ്പോൾ പറഞ്ഞ മെറ്റീരിയൽസ് ഉണ്ടോ, നിരോധിച്ച മെറ്റീരിയൽസ്, ഇതിനെല്ലാം പകരമായിട്ട് നമുക്ക് കോട്ടൺ തുണി, 100% കോട്ടൺ തുണിയിൽ പ്രിന്റ് ചെയ്തോ എഴുതി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഉം. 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 ഉം.
മാത്രമല്ല, ഈ പ്രിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെറ്റീരിയലുണ്ട്, അതിന് PCB അംഗീകരിച്ചിട്ടുള്ള പോളി എത്തിലിൻ എന്നുള്ള മെറ്റീരിയൽ നമുക്ക് അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനും പ്രിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, അത് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ മെറ്റീരിയൽ ഉപയോഗിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ PVC free recyclable logo, അതുപോലെ തന്നെ ഇത് പ്രിന്റ് ചെയ്ത യൂണിറ്റ് അതിൻ്റെ പേരും ഉണ്ടാവണം, PCBയുടെ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ അല്ലെങ്കിൽ QR കോഡിൽ പതിപ്പിച്ചിട്ടുണ്ടാവണം. എന്നിരുന്നാൽ മാത്രമേ പോളി എത്തിലിൻ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. മാത്രമല്ല, ഇതിൻ്റെ കൂടെ നമുക്ക് പ്രകൃതി സൗഹാർദ്ദ വസ്തുക്കളുണ്ട്. ഇപ്പോൾ പുൽപ്പായ, പനമ്പായ, മുള, ഓല അത്തരം തുടങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നം പരിഹരിക്കാം.
ഉം. പ്രചരണത്തിന് കഴിയുന്നിടത്തോളം ഡിജിറ്റൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയാൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൊടിത്തോരണങ്ങൾ കോട്ടൺ തുണിയിലോ പേപ്പറിലോ ഉപയോഗിക്കാം, അല്ലേ?
എക്സാക്ട്ലി. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത് വെച്ചാൽ, വാഹന പ്രചരണം ഉണ്ടാകുമ്പോഴും മറ്റു റാലികളൊക്കെ ഉണ്ടാകുന്ന സമയത്തും ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞ പോലെ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഈസിലി നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
ഉം. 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 ഉം.
ഇതിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ പ്രചരണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഉപയോഗിക്കുന്ന കുപ്പിവെള്ളം അത് മാറ്റി ഡിസ്പെൻസർ ആക്കിയാൽ പ്രശ്നങ്ങൾ പകുതി പരിഹരിക്കാം.
ഉം. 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 ഉം.
പിന്നെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പറയുന്ന സമയത്ത് ഡിസ്പോസിബിളും തെർമാക്കോളും ഉള്ള സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക.
ഉം. ലിജി, എനിക്കൊരു സംശയം.
വേണം.
ഈ പ്രചരണത്തിന് മാത്രം ശ്രദ്ധിച്ചാൽ ഹരിത ഇലക്ഷൻ ആവോ?
ഈ പ്രചരണത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഹരിത ഇലക്ഷൻ ആകാൻ പറ്റില്ല. പക്ഷെ അതിനൊപ്പം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകളും പോളിംഗ് ബൂത്തുകളും ഉണ്ടല്ലോ, ഇവിടെയും കൂടെ Green Protocol പാലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹരിത തിരഞ്ഞെടുപ്പാക്കാം.
അതെങ്ങനെ?
തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസുകൾ, പോളിംഗ് ബൂത്തുകളിലെല്ലാം കുടിവെള്ള ഡിസ്പെൻസറുകൾ വയ്ക്കുക. ഈ ഡിസ്പെൻസറിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കുന്നതിന് വേണ്ടിയിട്ട് സ്റ്റീൽ ബോട്ടിലോ അല്ലെങ്കിൽ സ്റ്റീൽ ഗ്ലാസ്സുകളോ സൂക്ഷിക്കുക. മാത്രമല്ല, അവിടെ ജനറേറ്റ് ചെയ്യപ്പെടുന്ന വേസ്റ്റ് തരംതിരിച്ച് നിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ട് ബിന്നുകൾ സ്ഥാപിക്കേണ്ടതുണ്ട്. ഈ ബിന്നുകൾ സ്ഥാപിക്കുന്ന മാലിന്യം യഥാക്രമം ഹരിതകർമ്മസേന മുഖേന അത് നീക്കം ചെയ്യുകയും ചെയ്യണം. മാത്രമല്ല, ഈ ഭക്ഷണം വിതരണം ചെയ്യുന്ന സമയത്ത് പ്ലാസ്റ്റിക് കണ്ടെയ്നറുകൾ ഉപയോഗിക്കാതിരിക്കുക. അതിനോടൊപ്പം തന്നെ ഇത് വിളമ്പുന്നതിനും ഭക്ഷണം കഴിക്കുന്ന ഡിസ്പോസൽ ഉപയോഗിക്കാതിരിക്കുക.
ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
പിന്നെ ഞാനേ ജില്ലാ ശുചിത്വ മിഷൻ്റെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാ പേജും ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെ ഹരിത തെരഞ്ഞെടുപ്പ് നടപ്പിലാക്കാൻ പറഞ്ഞിട്ടൊരു ശുചിത്വ മിഷൻ ഒരു ബുക്ക്ലെറ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു QR code ഞാൻ പോസ്റ്റായിട്ട് കണ്ടിരുന്നു. ഞാൻ അത് സ്കാൻ ചെയ്ത് അത് വായിച്ച് നോക്കി പഠിച്ചതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പ് ഹരിതാക്കുമല്ലേ?
ഒത്തൊരുമിച്ച് രചിക്കാം വൃത്തിയുള്ള കേരളം.